ഞാൻ ഏകദേശം എന്റെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ക്രിക്കറ്റ് കളി കാണാനിടയായത്. അപ്പം പിന്നീട് നമ്മൾ ഇങ്ങനെ കുറേ കളി കണ്ട് കണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ നമ്മുടെ ഫാനാവുകയും ചെയ്തു. അപ്പം എപ്പോഴൊക്കെ സച്ചിൻ ഫീൽഡിൽ വരുന്നുണ്ടോ അന്നേരം എല്ലാം എല്ലാ ജനങ്ങളും ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും ഇരുന്ന് പ്രാർത്ഥനയായിരിക്കും, സച്ചിൻ ഔട്ടാകരുത്, എങ്ങനെയെങ്കിലും സെഞ്ചുറി അടിക്കണേ. ഇതൊക്കെയായിരുന്നു അന്നത്തെ ഇത്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഒരു വലിയ ഹരമായിരുന്നു ക്രിക്കറ്റ് കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ എല്ലാവർക്കും ഭയങ്കര ത്രില്ലിലൊക്കെയാണ്. ഇപ്പം രാത്രിയും പകലും എല്ലാം ഉറക്കളച്ചിരുന്ന് ക്രിക്കറ്റ് കളി കാണുന്ന ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ടിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്റെ വീട്ടിലുള്ള എല്ലാവർക്കും ക്രിക്കറ്റ് കളി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ടൊക്കെ സച്ചിൻ ഈ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി കുഞ്ഞിലെ തൊട്ടേ ഭയങ്കരമായിട്ട് പരിശീലി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു എപ്പോഴും. അങ്ങനെ പതിമൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ചാണ് പുള്ളിക്കാരൻ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടത്തി പുള്ളിക്ക് ഒരു ദിവസം ഭയങ്കരമായിട്ട് മടുത്തപ്പം പുള്ളിയുടെ പരിശീലകൻ പറഞ്ഞത് എന്തെന്നറിയാവോ? പതിമൂന്ന് ദിവസം കളി പ്രാക്ടീസ് ചെയ്യും, അപ്പോൾ അത്രയും ദിവസവും ഈ സ്റ്റമ്പിന്റെ മുകളിൽ ഒരു രൂപ നാണയം വെക്കും. അപ്പോൾ സച്ചിനെ ആരാണോ ഔട്ടാക്കുന്നത് അവർക്ക് ഈ നാണയം എടുക്കാമെന്നും പറയും. പക്ഷേ ആ പതിമൂന്ന് ദിവസവും ആരും സച്ചിനെ ഔട്ടാക്കിയില്ല. സച്ചിന് തന്നെ ആ നാണയം കിട്ടുകയും ചെയ്തു. അപ്പോൾ സച്ചിൻ പറയുന്ന ഒരു കാര്യമാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം ഈ പതിമൂന്ന് നാണയങ്ങളാണെന്നാണ് പറഞ്ഞത്.